Hi friends, welcome to Hook Up Fishing channel. ഞാൻ മനു, എൻ്റെ സ്ഥലം മരടാണ്. ഇപ്പോൾ സമയം ഒരു 4:30 ആയിട്ടുണ്ട്. നമുക്ക് സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 30 കിലോമീറ്ററോളം ട്രാവൽ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളിത്ര നേരത്തെ ഇറങ്ങുന്നത്. ഫ്രണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവൻ വന്ന നേരത്ത് ഞാൻ എൻ്റെ റോഡും റീലും പരിചയപ്പെടുത്താം. ഇത് ക്യാപ്പർലാൻഡ് സെറ്റ്ലൂർ 240 എന്ന് പറഞ്ഞ റോഡാണ്. ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. 2 വർഷമായി. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന റീല് കുറച്ചാൾ മുമ്പ് കംപ്ലൈൻ്റ് ആയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഷിമാനോ AX 4000 വാങ്ങിയത്. AX 4000 പറ്റി നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലാന്ന് എനിക്കറിയാം. ഇന്നത്തെ നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജംപ് ഫ്രോഗിൽ മീൻ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജംപ് ഫ്രോഗ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ജംപ് ഫ്രോഗ്. ഇതിൽ ഒരു 5.5 സെൻറ്റിമീറ്റർ ഉണ്ടാവും ഇതിൻ്റെ ലെങ്ത്ത്. വെയിറ്റ് ഒരു 11 ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. വേറൊരെണ്ണം കൂടി ഉണ്ട്. ഇതൊരു 3.5 സെൻറ്റിമീറ്റർ ഉണ്ടാവും. ഇതും 11 ഗ്രാം തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്കിന്ന് മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. കൂടാതെ നമുക്ക് റബ്ബർ ഫ്രോഗ് ഉപയോഗിച്ച് മീൻ പിടിക്കാം. ഇതിൽ മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ സ്പോട്ടിലേക്ക് പോവാണ്. സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. Let's hookup. നമുക്ക് ചൂണ്ടയെല്ലാം അടിച്ചിരിക്കണേണ്.
ഇതാണ് നമുക്ക് ഇന്ന് അടിച്ചിട്ടേക്കണ മീൻ. ഒരു 1 കിലോ അടുത്ത് ഉണ്ടാവും. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണ ജംപ് ഫ്രോഗ്. ഇതിൻ്റെ ആക്ഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല ആക്ഷൻ ഉണ്ട് ജംപ് ഫ്രോഗിന്. ഇനി റിസൾട്ട് കൂടി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മളുണ്ടാക്കിയേക്കണ ജംപ് ഫ്രോഗിൽ നമുക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ നാടൻ ബ്രാലാണ്.
കാലത്തെ അടിച്ചത് ആദ്യം തന്നെ അടിച്ചത് ഈ ചേറിൻ്റെ ചെറിയ കുഞ്ഞാണ്. ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോണേണ്. വലുതായിട്ട് വരട്ടെ ഇവൻ. ഇത് നമുക്ക് കിട്ടിയേക്കണത് നമ്മൾ ഉണ്ടാക്കിയേക്കണ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിലാണ്. ഫ്രോഗ് കാണിച്ചാ മീൻ ഒരു 1 കിലോ അടുത്ത് ഉണ്ടാവും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനേക്കാൾ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Let's hook up.
എല്ലാം ചെയ്യണം.